കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാവുന്നു. ഇന്നലെ വൈകിട്ട് മാത്രം മൂന്നോളം വാഹനാപകടങ്ങളാണ് ഇവിടെ നടന്നത്. വെട്ടിക്കുഴക്കവല എലൈറ്റ് പടിയിൽ നടന്ന അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം.
കട്ടപ്പന വെള്ളയാംകുടി റോഡിലും വെട്ടിക്കുഴിക്കവല ഇരട്ടയാർ റോഡിലും വാഹനാപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് മാത്രം മൂന്ന് അപകടങ്ങളാണ് ഉണ്ടായത്. എലൈറ്റ് പടിയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ഇയാളെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളയാങ്കുടി റോഡിൽ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ടിന് മുൻവശത്തായി രണ്ട് വാഹനാപകടങ്ങളാണ് നടന്നത്. ബൈക്കും കാറും കൂട്ടിയിടിച്ചാണ് രണ്ട് അപകടങ്ങളും ഉണ്ടായത്. കഴിഞ്ഞ ആഴ്ച ഇരുചക്ര വാഹനത്തിൽ ഓട്ടോ ഇടിച്ചിരുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ 10-ലേറെ അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. ആളുകൾക്ക് കാര്യമായ പരുക്കുകൾ ഇല്ലെങ്കിലും വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകൾ അപകടത്തിൽ സംഭവിക്കുന്നുണ്ട്. അപകടങ്ങളെ തുടർന്ന് റോഡിൽ ഗതാഗത തടസ്സവും വാക്കുതർക്കങ്ങളും പതിവാണ്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് മിക്കപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. തിരക്കേറിയ രാവിലെയും വൈകിട്ടും ട്രാഫിക് പോലീസിന്റെ സേവനം ഈ റൂട്ടുകളിൽ ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. News bureau, Kattappana.